Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഈ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായി അങ്കമാലി മൂലൻസ് ഫാമിലി മാർട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്ക് വേണ്ട എല്ലാ പഠനോപകരണങ്ങൾ ഓൺലൈൻ വിലയെ വെല്ലുന്ന ഓഫറുകളുമായാണ് സ്ഥാപനം ഈ അധ്യയന വർഷം കളർഫുള്ളാക്കാൻ തയ്യാറായിരിക്കുന്നത്.
അമിത വിലയെ പേടിക്കാതെ ഈ അധ്യയന വർഷം ആഘോഷമാക്കുവാൻ വമ്പൻ ഓഫറുകളുമായി മൂലൻസിൽ സ്കൂൾ മേള ഒരുങ്ങിക്കഴിഞ്ഞു. ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾക്കും പേപ്പർ ഗ്രേഡ് ബുക്കുകൾക്കും 20% വിലക്കുറവ് ലഭ്യമാണ്. സ്കൂൾ ബാഗുകൾക്ക് 10% മുതൽ 40% വരെ വിലക്കുറവ്. സ്കൂബി ഡേ ബാഗുകളും വിലക്കുറവിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പെൻസിൽ പൗച്ചുകൾ, water bottle, plastic pencil box, പേന, kids umbrella, tiffin box, lunch box തുടങ്ങി സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാമഗ്രികളും വൻ വിലക്കുറവിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ വന്ന് പർച്ചേസ് ചെയ്യുവാനുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉത്പന്നങ്ങൾ ഉപഭോക്താക്കൾക്കായി എന്നും നൽകുന്ന മൂലൻസിൽ സ്കൂൾ സീസണോട് അനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് ഒരുങ്ങിയിട്ടുള്ളത്. വിലക്കുറവിനൊപ്പം മികച്ച ഗുണമേന്മയും ഉറപ്പാക്കി സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ഉപഭോക്താക്കൾക്കായി മൂലൻസിൽ തയ്യാറായി കഴിഞ്ഞു. ഈ സ്കൂൾ സീസൺ ആഘോഷമാക്കാൻ അങ്കമാലി മൂലൻസ് ഫാമിലി മാർട്ടിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.